നമസ്കാരം, ഞാൻ അഭിഷേക, കോട്ടുക്കൽ യു പി എസിൽ ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന ജെ ആർ സി കേഡറ്റ്. നമ്മൾ ഇന്നിവിടെ ഒളിമ്പിക്സ് എന്ന വിഷയമാണ് ചർച്ച ചെയ്യുന്നത്. ലോകത്തിലെ ഏറ്റവും പഴക്കമേറിയതും ഏറ്റവും വലുതുമായ കായിക മാമാങ്കമാണ് ഒളിമ്പിക്സ്. പുരാതന ഒളിമ്പിക്സ്. പുരാതന ഗ്രീസിലാണ് ഒളിമ്പിക്സിൻ്റെ തുടക്കം. ഗ്രീക്ക് നഗരമായ ഒളിമ്പിയയിലാണ് ഇത് നടത്തിപ്പോന്നത്. ഗ്രീക്ക് ഉത്സവങ്ങളുടെ ഭാഗമായി നാല് വർഷത്തിൽ ഒരിക്കലാണ് ഇത് നടത്തിയിരുന്നത്. ചരിത്രരേഖകൾ പ്രകാരം ബി സി എഴുന്നൂറ്റി എഴുപത്തി ആറിലാണ് ഇതിൻ്റെ തുടക്കം. എ ഡി മുന്നൂറ്റി നാൽപ്പത്തൊമ്പതിൽ ഇത് നിർത്തലാക്കുകയും ചെയ്തു. ആധുനിക ഒളിമ്പിക്സ്. ആധുനിക ഒളിമ്പിക്സിൽ ഇരുന്നൂറിലധികം രാജ്യങ്ങളിൽ നിന്നുള്ള ആയിരക്കണക്കിന് കായിക താരങ്ങളാണ് പങ്കെടുക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാലിൽ പിയറി ഡി ക്യുബർട്ടിൻ എന്ന വ്യക്തിയുടെ നേതൃത്വത്തിൽ നിലവിൽ വന്ന ഒളിമ്പിക് കമ്മിറ്റിയാണ് ആധുനിക ഒളിമ്പിക്സ് എന്നതിലേക്ക് നയിച്ചത്. ആധുനിക ഒളിമ്പിക്സിന്റെ പിതാവ് പിയറി ഡി ക്യുബർട്ടിൻ തന്നെയാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറിൽ ഗ്രീസിലെ ഏതൻസിലാണ് ഒളിമ്പിക്സിന്റെ തുടക്കം. അന്ന് യു എസ് എ ആയിരുന്നു ജേതാക്കൾ. ഒളിമ്പിക്സിലെ ആദ്യ ഒളിമ്പിക് ഗീതം ആലപിക്കപ്പെട്ടതും ഈ ഒളിമ്പിക്സിൽ തന്നെയാണ്. വനിതകൾ പങ്കെടുത്ത ആദ്യ ഒളിമ്പിക്സ് ആയിരത്തി തൊള്ളായിരത്തിലെ പാരീസ് ഒളിമ്പിക്സ് ആയിരുന്നു.